ഒരാളെ മീനും പിടിച്ചിട്ട് നോക്കിയിരിക്കുന്നുണ്ട്. നമുക്ക് മീൻ കിട്ടിയാൽ കിട്ടിയാ കിട്ടി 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 കിട്ടി. അതാ എടുത്തെടുത്തു അതോ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സൂര്യാറ. അപ്പോൾ ഇപ്രാവശ്യത്തെ ആദ്യത്തെ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങട്ടെ. ഞങ്ങളെ കടവൊക്കെ വഴിയൊക്കെ തപ്പി ഉണ്ടാക്കിയിട്ട് വേണം. വേണ്ട, എന്താണ് സ്ഥിതി എന്നൊന്നും അറിയില്ലട്ടാ. ആ വെള്ളം ഇവിടെ കയറി ഇറങ്ങിയോണ്ട് ഇവിടെ നല്ല ക്ലീൻ ആയിക്കൊണ്ടാ. എന്തേ? അല്ല, ഇതിപ്പോ വെള്ളം കയറിക്കാണ്ട് ക്ലീൻ ആയതാണേ. ആ അവിടെ ഒരു കടവിന്റെ മാതിരിയായിട്ടപ്പോ ഇതിപ്പോ വെള്ളം കയറി ഇറങ്ങിയപ്പോ ഇവിടൊക്കെ നല്ല വൃത്തിയാക്കണം. മറ്റേ നല്ലൊരു പേടിപ്പെടുത്തേണ്ട മാതിരിയല്ലേ? ആ ഇവിടെ ഒരു ഇടിച്ചിൽ വന്നിക്കണു. പ്രാവശ്യം വെള്ളം ഇതിന് മേൽക്കെത്തില്ലേ? ഇതിന് മേൽക്കെത്തിക്കൊണ്ടാ. അത്ര ഉയരത്തിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇവിടെ നാറ്റ് വൃത്തിയാക്കണു. എന്തേ? ഇല്ല, അത്ര പുറത്തും കിട്ടണില്ല. അത് ആദ്യമായിട്ട് ഇറങ്ങാട്ടാ ഇവിടുത്തെ പുതിയ സിസ്റ്റം. ആ വള്ളി പിടിച്ചാളി. ആ ഓക്കെ. എന്താണ് സംഭവിച്ചെന്നൊന്നും അറിയില്ല. താണ്ടാ പൂളുണ്ടാ ചതുപ്പായിക്കൊണ്ടാ ചിലപ്പാണ്ട് പോകും, പൂം പറഞ്ഞാണ്ട് പോവും. അപ്പൊ എന്തായാലും ഇവിടെ ഇപ്രാവശ്യം നല്ല വൃത്തിയാക്കും, സംഗതി ക്ലീൻ ആയിക്കണോ. പൂളുണ്ടാ? ഇല്ലല്ലോ, ഇല്ലില്ല, അത്ര വല്ല പൂളലൊന്നും ഇല്ല കേട്ടാ. ഇപ്പൊ എന്താ അറിയില്ല, ഇടിഞ്ഞ് ചാടാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതാ അതാ അല്ല, ഇത് ഇത്ര ക്ലീൻ ആയതാണേ. ഇവിടെ നായ്ക്കള, ആ നായിന്റെതാണേ. നീർനായി, നീർനായിയാന്ന് തോന്നുന്നില്ലേ? ഇതാ വയ്യതാ നീറയിന്റെ കൂട് ഇങ്ങോട്ട് മാറ്റിക്കൊണ്ട് നീറയി. അപ്പൊ നമ്മള് പേടിച്ചണം അല്ലേ? ഇതന്നെയാണ് വയ്യേ. ഇതല്ലേ നീർനായി? ആ മീന്റെ മണം ഉണ്ടാവും. നീറയി കക്കുണ്ട്. ഇതുണ്ട് ഇതിൽ കൂടെ ഇങ്ങനെ നീറയിന്റെ ഒരു വഴിയുണ്ട്. ഇതാ ഇതിനുള്ളിലേക്ക് നീറയിന്റെ ഒക്കെ ഉപയോഗിച്ചല്ലേ? ആ വള്ളത്തുനിന്നാണ് സംഗതി കേറി വരുന്നുണ്ട്. ഹൈ ഫ്രണ്ട്സ്, ഞാൻ സുലേറ. ടുഡേ വ്ളോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോ കടലുണ്ടി പുഴയിലാട്ടാ. ഞാനിപ്പോ ഇങ്ങനൊരു വീഡിയോസുമായിട്ട് വരാൻ കാരണം ഞങ്ങള് ചൂണ്ടയിടേണ്ട അടിയിലേ ഇതാണോ ഇവിടെ ഒരു മീൻ കൊത്തിപ്പൊന്മ, മീൻ കൊത്തി ചാത്തൻ എന്ന് പറഞ്ഞ ആ ഇനത്തിൽപ്പെട്ട മീൻ പൊത്തി ചാത്തൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതുപോലെ ഒരു 5 വർഷം മുമ്പ് ഒരു വെള്ളം കയറി ഇറങ്ങിയ ടൈമിൽ ഞങ്ങളൊരു മീൻകൊത്തി ചാത്തന് ഇതുപോലെ ഞങ്ങൾക്കുണ്ടായിരുന്നു. പിന്നെ അതന്ന് വെള്ളം കയറിയപ്പോൾ അതിന് ഫുഡ് കിട്ടാതെ വന്നിരുന്ന് ഞങ്ങളായിട്ട് ഇണങ്ങിയതായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഒന്ന് വന്ന് ഇരിക്കുന്നുണ്ട്. അത് ഈ അന്ന് 5 വർഷം മുമ്പ് ഉണ്ടായിരുന്ന ആ മീൻകൊത്തി ചാത്തനെ എന്ന് പറഞ്ഞ മീൻകൊത്തി പൊന്മയാണോ എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല. നോക്കെന്തായാലും ഞങ്ങളായിട്ട് ഇണങ്ങി ഞങ്ങളൊക്കെ ഒന്ന് ഫുഡ് എടുക്കുന്നുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. ആ മീൻകൊത്തി പൊന്മ ഞങ്ങൾ കഴിക്കുന്നൊക്കെ ഫുഡ് എടുത്തിനു. ആദ്യം കഴിക്കുന്നൊക്കെ ഫുഡ് എടുക്കാൻ കുറച്ച് മടിയുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഫുഡ് എടുത്തിനു. അപ്പോൾ ഇത് ആ മീൻ കൊത്തിപ്പൊന്മയാണെങ്കിലേ ഫുഡൊക്കെ എടുക്കും. നമ്മൾ നോക്കുക, ഒരു ചെറിയ മീനിനെ പിടിച്ചുകാണ്ട് അതിന് ഇട്ട് കൊടുക്കുക. എന്തായാലും മൂപ്പരിങ്ങനെ ഞങ്ങൾ മീൻ പിടിക്കുന്നത് നോക്കിയിരിപ്പാണ്. മീൻ കിട്ടിയാ? അപ്പോൾ നമ്മൾ മീൻ കിട്ടിയാലേ ഫുഡ് എടുക്കുന്നുണ്ടെങ്കിൽ അതാണെന്ന് ഏകദേശം നമുക്ക് ഉറപ്പിക്കാം. അത് 2019-ലല്ലേ? 2019-അല്ലേ? 2019 പ്രളയത്തിന് ശേഷമാണോ അല്ലേ?
കൊറോണന്റെ മുന്നേ.
കൊറോണ മുമ്പ്. അതന്നെ 2020-അല്ലേ കൊറോണ വന്നത്? അപ്പൊ 2019-ഓ 18-ലേറ്റാണ്. അതിന്റെ വീഡിയോസ് എൻ്റെ ഇപ്പോഴും ഉണ്ട്. ഞങ്ങൾ കഴിക്കുന്ന എടുക്കേണ്ട വീഡിയോസൊക്കെ ഞാൻ ഉണ്ട്. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാണോന്ന് അറിയില്ല. മീൻകൊത്തി പൊന്മ എത്ര വർഷം അതിന് ആയുസുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല.
1 വർഷം മുന്നെയാണ്.
അല്ലേ? ആ, അപ്പൊ അതുകൊണ്ട് ഇത് അതാണെന്ന് ഞങ്ങൾക്ക് കൺഫേം ചെയ്യാൻ കഴിയില്ല. എന്തായാലും ഞങ്ങളായിട്ട് നല്ലൊരു ഇണക്കുള്ള മാതിരിയാണ് അത് വന്നിരിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കുക. നമ്മ ഒരു മീനെ കിട്ടിയ ശേഷം. ആ, എടുത്തെടുത്തോളി. ആ, കിട്ടി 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 കിട്ടി. ഓ, ഇതാ ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. മൂപ്പര് വരണുണ്ടാ നോക്കുക. ആ, അതന്നെ തോന്നുന്നുട്ടാ.
സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
ആ, അതാ അതാ അതാണോ ഡൗട്ട് ഉണ്ട്.
എന്നാ വാ, എന്നാ.
ഇതണ്ടില്ലേ, മീനിനെ കിട്ടിയപ്പോ എന്നാ അങ്ങോട്ടൊന്ന് ഇട്ടെടുത്ത് നോക്കി. അങ്ങനെ ഇങ്ങോട്ടൊന്ന് ഇട്ടെടുത്ത് നോക്കാ. ഇങ്ങോട്ട് വരുന്നു. അത് പോണു പോണു പോണു. അതോ, ആ, അത് വരുന്നു. വന്നു വന്നു. ദാ ഇട്ട് എനിക്ക് ഇതാ, അതന്നെ അതന്നെ. ഇതാ വന്നു വന്നിട്ടാ. ഇതാ കണ്ടോളി കണ്ടോളി. ഇതാ ഫുഡ് എടുക്കോ നോക്കുക. അന്നത്തെ മീൻകൊത്തി പോലും മാറ്റിയത് ഫുഡ് എടുക്കോ നോക്കി. എടുക്കോ പാറുന്നില്ലട്ടാ. അതന്നാണ് അതന്നാണ്. അല്ല, ഇത്ര ഇണക്കത്തിൽ നിക്കൂലല്ലോ. അതുണ്ടില്ലേ? അത് ഇല്ലല്ലേ, ചെറിയൊരു പേടിയുണ്ട്. ഏകദേശം 5 വർഷത്തിലേറായിട്ടുണ്ട്. അത് നിലത്ത് ഇട്ട് നിലത്ത് ഇട്ട് കൊടുത്താളി. ആ ഫുഡ് എടുത്തോട്ടെ. അതാണെങ്കിൽ നമ്മ നോക്കുക, എന്തെങ്കിലും ഉറപ്പില്ല. ഇതാ ബാ. ആ, അതെ, എടുത്ത് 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 ഫുഡ് എടുത്തത് കണ്ടോളി. അത് അപ്പൊ അതന്നെ ആയിരിക്കുംല്ലേ? ഇതാ ഫുഡ് എടുത്ത് കണ്ടോളി. കണ്ടില്ലേ? ഇതാ ഫുഡ് കഴിക്കണോ? ഇതാ.
കയ്യിൽ നിന്ന് എടുക്കാൻ കുറച്ച് പേടിയുണ്ട്.
ഇപ്പൊ 5 കൊല്ലത്തെ കണ്ടുകൊണ്ട് കയ്യിൽ നിന്ന് എടുക്കാൻ വേണ്ടി, പക്ഷെ അടുത്തൊക്കെ വരുന്നുണ്ട്.
അന്നൊക്കെ അപ്പൊ അതല്ല ഇങ്ങനെ ആദ്യം ഇങ്ങനെ മുട്ടെടുത്തു, പിന്നെ കഴിക്കുന്ന എടുക്കല് അങ്ങനൊക്കെയാണ്. അതാണെന്ന് എന്തായാലും 100% ഉറപ്പില്ല കേട്ടോ. നമുക്ക് ഇതിനെ പറ്റി ഐഡന്റിഫൈ ചെയ്യാനൊന്നും അറിയില്ല. അപ്പൊ ആരെങ്കിലും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലേ എത്ര 5 വർഷമൊക്കെ എത്ര അറിയില്ല മീൻ കൊത്തിപ്പൊന്മന്റെ ആയുസ്. അപ്പൊ എന്തായാലും നമ്മന്റെ ഫുഡൊക്കെ എടുക്കുന്നുണ്ട് നല്ല നിലയില്. അടുത്തേക്ക് വന്ന് ഫുഡ് പേടിയില്ലാതെ എടുക്കുന്നുണ്ട്. അല്ല സാധാരണ ഒരു പക്ഷി ഇങ്ങനെ അടുത്ത് വന്ന് നല്ല പരിചയമുള്ള മാതിരി ഒന്നും എടുക്കൂല. ഇതിപ്പോ പെട്ടെന്ന് വന്ന് നമ്മളൊപ്പം നിന്ന് ഇതാ ഫുഡൊക്കെ എടുത്ത് ഫുഡൊക്കെ എടുക്കുന്നുണ്ട്. അത് ജീവനുള്ളതുകൊണ്ടേ അതിനെ കൊന്ന് തിന്നാൻ കുറച്ചൊരു റിസ്ക് ഉണ്ട് കേട്ടാ മൂപ്പർക്ക്. ക്യാമറ അത്ര ക്ലിയർ ഇല്ല. ഇതാണില്ലേ, നമ്മ നോക്കി ഒന്നുകൂടി ഇനി കിട്ടിയാലേ ഒന്നുകൂടി ഇനി ഫുഡ് എടുക്കണ്ട, നമുക്ക് നോക്കാം കേട്ടാ. അപ്പോ നോക്കാം. ഇതോട്ടാ നമ്മള് മൂപ്പർക്ക് കൊടുക്കണേ. കൈ കൊത്തടാ, എക്സ്പീരിയൻസ് ഉണ്ടാ? കൈ കൊത്തോ? റിസ്ക് എടുക്കണ്ടല്ലേ, ഒരു പാത്രം വേണ്ട. ഏ ഇതാ കൊടുത്തോളി. ഇതാ മൂപ്പർക്ക് നമുക്ക് കൊടുക്കാട്ടാ. കണ്ടില്ലേ, നേരെ കൊടുക്കുക. കണ്ടോളി കണ്ടോളി. ഓ എന്തോ ഡിമാൻഡ്. അവിടെ വെച്ചെടുക്കുക, വെച്ചെടുക്കണം. കൈക്കലിനെ കൊടുത്താളേ, കൈക്ക് തൊള്ളിക്കാണ് വെച്ചെടുത്താളേ.
എനിക്കത് പോകാൻ പറ്റുന്നില്ലല്ലോ. ഓൻ വരുന്നുമില്ല.
ഇവിടെ എന്നാ തിന്നോ തിന്നോ, ഇളക്കി കൊടുക്കേ.
ഓൻ തെറ്റിക്കണ്. എന്നാ ഓടെ. എന്താടാ? എന്നോട് അങ്ങോട്ട് പോകാനല്ല പറഞ്ഞത്, ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
ഞാൻ കൊടുക്കാം. ബോ എന്നാ പെടുന്നോട്ടെ. ആ മൂപ്പര് അത്ര ട്രെയിനഡ് അല്ല, അപ്പൊ നമുക്കും റിസ്ക് ആണത്.
അല്ലെങ്കിൽ കൊറേ ദിവസത്തിന് ശേഷമാവും. കൊറേ ദിവസത്തിന് ശേഷമാവും. അങ്ങനെ നമ്മൾ കാണില്ലല്ലോ.
അതുകൊണ്ടേ അങ്ങനെ കൊടുക്കൽ റിസ്ക് അല്ല. ഈ വെള്ളപ്പൊക്കം വന്നതിന് ശേഷം മൂപ്പരെ കണ്ടിട്ടില്ല. അതോ ഇപ്പൊ മൂപ്പ എടുത്തോളും, ഇനി എടുത്തോളും.
ഇനി എടുത്തോ.
എടുത്തോ? ആ എടുത്തോ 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 എടുത്തോ. അതാ പോണോ, എടുത്തിട്ടാ.